എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഈ അൻവറിന്റെ ഈ കോളിളക്കം സൃഷ്ടിച്ച വാർത്ത, ഈ വാർത്ത ജനങ്ങൾ വളരെ വലിയൊരു പ്രതീക്ഷയിലിരിക്കുകയായിരുന്നു. അതിലും വലിയ പ്രതീക്ഷയിലായിരുന്നു നിരവധി പോലീസുകാർ, അതായത് ഈ ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ സമ്മർദ്ദത്തിൽ ജോലി ചെയ്യുന്ന പോലീസുകാരുണ്ടല്ലോ, അവരായിരുന്നു ഏറ്റവും വലിയ സന്തോഷത്തിൽ ഇങ്ങനെ ഈ അൻവർ ഇങ്ങനത്തെ ഒരു പ്രശ്നം കൊണ്ടുവന്നു, അത് പെട്ടെന്ന് തന്നെ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലെത്തി. ശ്രദ്ധയിലെത്തിയെന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി ഈ പിന്നെ പോലീസ് ക്ലബിൽ തന്നെ ഈ ഒരു സംഗതിനെ കുറിച്ച് സംസാരിക്കുന്നു, പോലീസുകാരുടെ മുമ്പിൽ സംസാരിക്കുന്നു. ആ സംസാരിക്കുമ്പോഴാണെങ്കിലോ ഈ അജിത് കുമാർ എന്ന് പറയുന്ന ഈ നൊട്ടോറിയസ് ക്രിമിനൽ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോ ആ സന്ദർഭത്തിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞത് ഈ ഒരു പോലീസിന്റെ ഉള്ളിലുള്ള പുഴുക്കുത്തുകൾ, ക്രിമിനൽസ്, ഇവരിനൊക്കെ ഉടനെ തന്നെ എടുത്ത് വലിച്ചെറിയും. അതുപോലെ തന്നെ അങ്ങനെ ആ രീതിയിലുള്ള പോലീസുകാരനെ 120 മറ്റോ പോലീസുകാരനെ ഓൾറെഡി അങ്ങനെ ഡിസ്മിസ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അത് കേട്ടിട്ട് അവിടെ കൂടിയിരുന്ന പോലീസുകാർ തന്നെ കൈയടിച്ചു. ആ കൈയടിക്കുന്ന സമയത്ത് അവിടെ ഈ പിന്നെ MR Ajith Kumar അവിടെ ഇരിക്കുന്നുണ്ട്. കാരണം ആ കയ്യടിയിൽ ഒരു അർത്ഥമുണ്ട്. സാധാരണ ഈ പിണറായി വിജയൻ പ്രസംഗിച്ചാൽ ആരും കൈയൊന്നും അടിക്കാറില്ല, അതിന് മാത്രം സംസാരിക്കാറില്ലല്ലോ. അപ്പോ ഈ സമയത്ത് കൈയടിക്കാൻ, അതും പോലീസുകാർ കൈയടിക്കാൻ കാരണം എന്താന്ന് വെച്ചാല് അവരാഗ്രഹിക്കുന്നത് ഈ ഒരു അജിത് കുമാറിനെ എടുത്ത് വലിച്ചെറിയുക എന്നുള്ളതാണ്. അതിനാണ് ആ ഒരു, പക്ഷെ അത് പറയാൻ പറ്റില്ലല്ലോ, പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞവനെ ടാർഗറ്റ് ചെയ്യും. അപ്പൊ അതുകൊണ്ടാണ് ഈ കയ്യടിയിൽ കൂടെ അത് കാണിച്ചത്. പക്ഷെ എന്തുണ്ടായത്? ഒന്നും ഉണ്ടായില്ല. അവിടെ കുറെ വാഗ്ദാനങ്ങളൊക്കെ നടത്തി. വാഗ്ദാനം പാലിക്കാതിരിക്കലാണല്ലോ രാഷ്ട്രീയക്കാരെന്ന് പറയുന്നത്. പോലീസ് ക്ലബിൽ കുറെ വാഗ്ദാനങ്ങളൊക്കെ പറഞ്ഞ് അവരെ ഇപ്പൊ അതാക്കും ഇതാക്കും, ഒരാളിനെ വെറുതെ വിടൂല. അതുപോലെ തന്നെ ഈ മറ്റേ റിയാസ് പറഞ്ഞ മന്ത്രി ഉണ്ടല്ലോ, മറ്റേ പിണറായി വിജയന്റെ ഇത് എന്താ പറയാ, മരുമകൻ, ആ മരുമകനും പത്രക്കാരുടെ വരുമ്പോ ഭയങ്കര ഡയലോഗാണ്, അതാക്കും, അങ്ങനെയുള്ള ആൾക്കാരൊന്നും വെച്ചിരിക്കൂല, ക്രിമിനൽസിനൊന്നും ഞങ്ങൾ പൊറുപ്പിക്കില്ല എന്നൊക്കെ പറഞ്ഞ ഒരൊറ്റ ഡയലോഗാണ്. പിന്നെ എന്താ ഉണ്ടായത്? ഒന്നുമില്ല. ആ ഒരു അജിത് കുമാർ ആ സ്ഥാനത്ത് തന്നെ തുടരും. പിന്നെ ഒരു അന്വേഷണം ഉണ്ടാവും, ഒരു പ്രഹസന അന്വേഷണം ഉണ്ടാവും. അത് ഉണ്ടാവുന്നതും ഉണ്ടാവത്തും കണക്കാ. കാരണം എന്താണ്, ഈ അജിത് കുമാറിന്റെ താഴെ വളരെ താഴെയുള്ള റാങ്കിലത്തെ ഉദ്യോഗസ്ഥന്മാരാണ് അന്വേഷിക്കുന്നത്. അതെങ്ങനെ അന്വേഷിക്കുക? ഒരു മുകളിലിരിക്കുന്ന ബോസിനെ കുറിച്ചിട്ട് എങ്ങനെയാണ് താഴെ ഇരിക്കുന്ന ആൾക്കാരെ അന്വേഷിക്കുക? ആ അന്വേഷണം വല്ലാതെ പുരോഗമിക്കുമ്പോൾ അയാളെ ഡിസ്മിസ് ചെയ്യൂലേ, അവരെ ബുദ്ധിമുട്ടിക്കൂലേ, സ്ഥലം മാറ്റൂലേ? അതിനുള്ള അധികാരം ആൾക്കുണ്ടല്ലോ, ഈ അജിത് കുമാറിനുണ്ടല്ലോ. ആ അധികാരത്തിൽ ഇരുത്തിക്കൊണ്ട് എന്തന്വേഷണമാണ്? എന്തൊരു വിഡ്ഢിത്തരമാണിത്? ഈ മുഖ്യമന്ത്രിയുടെ അടുത്ത് ഇതാണോ എല്ലാവരും പ്രതീക്ഷിക്കുന്നത്?
മുഖ്യമന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ പ്രതിനിധിയാണ്. ജനങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നത് ഈ ഒരു അജിത് കുമാറിനെ ചവിട്ടി പുറത്താക്കണം എന്നാണ്. പക്ഷെ ജനപ്രതിനിധിക്ക് നട്ടെല്ലില്ല, വാഴപ്പിണ്ടി വെച്ച് നടക്കുകയാണ്. വാളിന്റെ ഇടയിൽ കൂടെ ഞങ്ങൾ നടന്നു എന്നൊക്കെ പറഞ്ഞൊരു തള്ളിമറിക്കലാണ്. എന്ത് വാളിന്റെ ഇടയിൽ കൂടെ ഫുള്ള് സംഘിവൽക്കരണം നടന്നിരിക്കുകയാണ്. അതായത് അജിത് കുമാറിനെ മാറ്റാൻ നോക്കുമ്പോഴേക്കിനും അവിടെ മുകളിൽ നിന്നൊരു ഫോൺ വരും, അമിത്ഷായുടെ ഒരു ഫോൺ വരും. അയാളെ മാറ്റിയിട്ടുണ്ടെങ്കിലേ നിന്റെ പേരിൽ കുറെ കേസുണ്ട് കേട്ടോ. ആര് ഈ പിണറായി വിജയന്റെ ഒരു പേരിൽ കുറെ കേസുണ്ട്, പിന്നെ മൂപ്പരുടെ മക്കളുടെ പേരിൽ കുറെ കേസുണ്ട്, ഫുൾ അഴിമതി ഇതൊക്കെ തന്നെയാണ്. കെജ്രിവാളിനൊക്കെ ഒരു കേസും ഇല്ലാതെയാണ് ജയിലിലിട്ടുള്ളത്. ഓർമ്മ ഉണ്ടല്ലോ, മുഖ്യമന്ത്രിമാരൊക്കെ ഞങ്ങൾ എടുത്ത് എറിയും ജയിലിലേക്ക്. അവിടുത്തെ ഒരു ഫോൺ വന്നാല് ആ ശരി ശരി, ഓ ബോസ് ജി, എമാനെ എമാനെ പിന്നെ പൊറുക്കണം, ആ അജിത് കുമാറിന്റെ എന്താ ആയിക്കോട്ടെ, ഞങ്ങളൊന്നും തുടരുത് കേട്ടോ എന്നും പറഞ്ഞിട്ട് ഇപ്പൊ അജിത് കുമാർ തന്നെയാണ് ആ ഒരു സ്ഥാനത്തിരിക്കുന്നത്. അജിത് കുമാറിനെ കുറിച്ച് ഒരുപാട് പരാതിയാണ്. ഇതിപ്പോ PV Anwar പറഞ്ഞ മാത്രം പരാതി മാത്രമൊന്നല്ല, ഈ അജിത് കുമാർ ചെയ്തു കൂട്ടിയ പണികൾ ഒരുപാടുണ്ട്. അതിന്റെ സുപ്രധാനമായത് ജനങ്ങളുമായി ബന്ധപ്പെട്ടത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? സോളാർ കേസ് അട്ടിമറിച്ചത് ആളാണ്. പിന്നെ ഈ ഷാറൂഖ് സൈഫിയുടെ കേസ് വാലും തുമ്പും ഇല്ലാതാക്കിയത് മാത്രമല്ല, അതില് മുസ്ലിം ഭീകരവാദം, ഇസ്ലാമിക ഭീകരവാദം, സാക്കിർ നായിക്കാണ് അയാളെ വിട്ടത് എന്നൊക്കെ പറഞ്ഞ് തള്ളിമറിച്ചതൊക്കെ അയാൾ തന്നെയല്ലേ. പിന്നെ അതിന്റെ ഇടയിൽ മറ്റൊരു സംഗതി ഉണ്ടല്ലോ, അതായത് ഒരു തട്ടിക്കൊണ്ടുപോലുണ്ടായി. ഒരു ക്രിസ്ത്യാനി കുട്ടിനെ ഒരു ഹിന്ദു കുടുംബം തട്ടിക്കൊണ്ടുപോയി. ആ സമയത്ത് എല്ലാവരുടെ വായിൽ പിണ്ണാക്കായി. അതെങ്ങനെ നേരെ തിരിച്ചാണെങ്കിൽ ഒരു മുസ്ലിം എങ്ങാനും ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ കേരളം മുഴുവൻ നിന്ന് കത്തും. ദാ ഇവർ ദാ മുറിയണ്ടികൾ അതാക്കി ഇതാക്കി പറഞ്ഞ് തുടങ്ങും കുറേ ഉണ്ട്. ആ സമയത്ത് എല്ലാവരുടെ വായിൽ പുണ്ണായിരുന്നു. ആ ഒരു കേസ് പോലും വളരെയധികം മിതമായ രീതിയിൽ ഒരു വലിയൊരു കോലാഹലം ഉണ്ടാക്കാത്ത രീതിയിൽ തേച്ച് മാച്ച് കളഞ്ഞ ആളാണ് ഇയാള്. ആ സമയത്ത് അയാളാണല്ലോ പിന്നെ നേതൃത്വം വഹിച്ചിരുന്നത്. അങ്ങനത്തെ കേസുകൾ. പിന്നെ ഈ എന്താ പറയാ, ഈ ഉരുൾപൊട്ടലുണ്ടായല്ലോ വയനാട്ടില്, ആ സമയത്ത് എന്താണ് ചെയ്തത് എന്നുള്ളത് ഏഷ്യാനെറ്റ് തന്നെ പറയാണ്. നമുക്കതൊന്ന് കേട്ട് നോക്കുക. ഏഷ്യാനെറ്റിന്റെ വാർത്തയിൽ വന്നതാണ്, കേട്ട് നോക്കിയേ.
ഒരു കാര്യം പ്രേക്ഷകരോട് പറയാതിരിക്കാൻ നിവർത്തിയില്ല. വയനാട് ദുരന്ത സമയത്ത് എല്ലാ തെരച്ചിലുകളും അവസാനിപ്പിക്കുന്നത് ഇനിയൊന്നും കണ്ടെത്താനില്ല എന്ന് പറഞ്ഞ സമയത്ത് ചില ആളുകൾ വെള്ളച്ചാട്ടത്തിന് തൊട്ട് താഴെയുള്ള സ്ഥലത്ത് ചെന്ന് ചില മൃതദേഹങ്ങൾ കണ്ടെത്തി. എന്നിട്ട് അവർ ഏഷ്യാനെറ്റ് ന്യൂസിനെ വിളിച്ചിരുന്നു, ഇവിടെ മൃതദേഹങ്ങളുണ്ട്, ഞങ്ങൾക്കിത് എടുക്കാൻ കഴിയില്ല, സഹായം ചോദിക്കണം എന്ന് പറഞ്ഞു. ആ സഹായം ഏഷ്യാനെറ്റ് ന്യൂസിലൂടെ തേടി. പക്ഷേ ആ മൃതദേഹം അന്ന് എടുത്തില്ല. അന്ന് അവർ ആവശ്യപ്പെട്ട PPE kit മറ്റ് കാര്യങ്ങളോ എത്തിക്കാൻ, ഹെലികോപ്റ്ററിലൂടെ എത്തിക്കാൻ അധികാരികൾക്ക് കഴിഞ്ഞില്ല. അത് നിരന്തരം റിപ്പോർട്ട് ചെയ്ത ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ലേഖകരോട് പിറ്റേ ദിവസം അവിടെ കണ്ടപ്പോൾ ഈ അജിത് കുമാർ പറഞ്ഞു, നിങ്ങൾക്കെതിരെ കേസെടുക്കും, ഞങ്ങൾ രക്ഷാപ്രവർത്തകരെ വിട്ടിട്ടില്ല, അവർ അനധികൃതമായി പോയതാണ്, അവർ മൃതദേഹം എടുത്തത് ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ല, അതുകൊണ്ട് ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെ കേസെടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ അജിത് കുമാറാണ് ഇന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഒറ്റ വരിയിൽ മറുപടി പറഞ്ഞ് മുങ്ങിയത്.
<laughs> കണ്ടില്ലേ? സംഭവം മനസ്സിലായോ? അതായത് ഈ പിന്നെ തെരച്ചിലൊക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കിംവദന്തി വരുന്നു ഈ വയനാട് ദുരന്തത്തില് ചൂരൽമലയില്. പക്ഷെ SDPIക്കാര് തളരാതെ തെരച്ചിൽ നിർത്താതെ അവർ പല സ്ഥലത്തേക്കും, അതായത് ആൾക്കാർ എത്താത്ത സ്ഥലത്തേക്ക് വരെ അവരെത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏതോ ഒരു പിന്നെ വെള്ളച്ചാട്ടം, അങ്ങോട്ടൊന്നും ആരും പോകില്ല, പേടിച്ചിട്ട് തന്നെ ആരും പോകില്ല. അങ്ങനത്തെ സ്ഥലത്തേക്ക് ഈ SDPIയുടെ പിന്നെ വലിയൊരു സംഘം പോയി നോക്കുമ്പോൾ അവര് വിചാരിച്ച പോലെ തന്നെ അവിടെ ഒരുപാട് മൃതദേഹം കിടക്കുന്നുണ്ട്. അപ്പൊ ഒരുപാട് മൃതദേഹം കിടക്കുമ്പോൾ അവരെന്ത് ചെയ്ത്, അവർക്കിപ്പോ സഹായം കിട്ടണമെന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ വലിയ സഹായം കിട്ടണം, ചെറിയ സഹായം ഒന്നും പോരാ. കാരണം അത്രയും റിമോട്ടാണ്, ഉയരുള്ള സ്ഥലമാണ്. അപ്പോൾ ഒരു ഏഷ്യാനെറ്റിനെ വിളിച്ചു. കാരണം ഏഷ്യാനെറ്റ് ആകുമ്പോൾ പിന്നെ അവരുടെ വാർത്തയിൽ കാണിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ജനങ്ങൾ അറിയും, പിന്നെ എല്ലാവരും ശ്രദ്ധിക്കും. അത് മാത്രമല്ല അവിടെ ഈ ഉരുൾപൊട്ടൽ നടന്നിരിക്കുകയാണല്ലോ, അപ്പൊ എല്ലാവരും നല്ല ഗൗരവത്തിലാണ്, ആ പെട്ടെന്ന് എത്തിക്കുമെന്ന് പറയല്ലോ സാധനങ്ങളൊക്കെ. പക്ഷെ എന്താ ഉണ്ടായത്? ഒന്നും എത്തിച്ചില്ല. ഒന്നും എത്തിച്ചില്ല എന്ന് മാത്രമല്ല, ഈ ഒരു അജിത് കുമാർ എന്ന് പറഞ്ഞ ഈ നരാധമനുണ്ടല്ലോ, മൂപ്പര് ഈ ഏഷ്യാനെറ്റ് റിപ്പോർട്ട് ചെയ്തു എന്നുള്ളത് കൊണ്ട്, ഏഷ്യാനെറ്റ് റിപ്പോർട്ട് ചെയ്തു കേട്ടോ സംഗതി, ഏഷ്യാനെറ്റ് റിപ്പോർട്ട് ചെയ്തു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് പറഞ്ഞത്, നിങ്ങളുടെ ആ പത്രക്കാരാണ് പിന്നെ റിപ്പോർട്ട് ചെയ്ത് അയാൾക്കെതിരെ കേസ് കൊടുക്കും എന്ന് പറഞ്ഞത്. എന്തിന്? ഒരു നല്ല കാര്യം ചെയ്തപ്പോൾ കേസ്. പിന്നെ അത് കേസ് എടുക്കുമെന്ന് പറയാനുള്ള കാരണം അവര് അവിടെ അനധികൃതമായിട്ട് പോയതാണ്. ആര്? SDPIക്കാര്. കണ്ടോ, RSSന്റെ തലയാണുള്ളത്, RSSന്റെ ആ ചാണകം നിറച്ചിരിക്കുന്ന തലയുടെ ഉള്ളിലേ. അപ്പൊ SDPIക്കാർ പോയത് കാരണം അനധികൃതം. പിന്നെ ഏതാണ് ഈ SDPIക്കാർ തന്നെയല്ലേ ആ ഒരു ഉരുൾപൊട്ടൽ നടന്ന തുടക്കം മുതൽ ഒടുക്കം വരെ SDPIക്കാർ തന്നെ അവിടെ ഉണ്ടായിരുന്നത്. അവരാരോട് അനുവാദം ചോദിച്ചു പോയതല്ല, അവരോട് ആരും നിങ്ങളവിടെ പോകരുതെന്നും പറഞ്ഞിട്ടില്ലല്ലോ. എല്ലാം കഴിഞ്ഞ് എല്ലാ രക്ഷാപ്രവർത്തനമൊക്കെ നടന്ന് ഏറ്റവും അപകടം പിടിച്ച സ്ഥലങ്ങളിലേക്ക്, ഏറ്റവും അപകടം പിടിച്ച സ്ഥലങ്ങളിലൊക്കെ കൂടിയിട്ട് ഈ ആൾക്കാരൊക്കെ പോയതിന്റെ ശേഷം എന്നിട്ട് അവസാനം പറയാണ് അവർ അനധികൃതമാണ്, SDPIക്കാർ അനധികൃതമാണെന്ന് പറയാം. അപ്പോ ഇതാണ് പറഞ്ഞത് ഒന്നാം നമ്പർ സംഘി ഭീകരന്മാരാണ് ഇവന്മാരൊക്കെ. എന്ന് ഇങ്ങനത്തെ കുറെ ഉണ്ട്. ഇതിപ്പോ പറയുകയാണെങ്കിൽ ഇങ്ങനെ ഓരോ PV Anwar ഇതൊന്നും പറഞ്ഞിട്ടുണ്ടില്ല. എന്നുവെച്ചാൽ ഈ പറയുന്ന രക്ഷാപ്രവർത്തനം നടത്തുന്ന സമയത്ത് നല്ല കുരുപൊട്ടൽ നടക്കുന്നുണ്ട് ഈ അജിത് കുമാറിനെ പോലത്തെ ആൾക്കാർക്ക്. പിന്നെ അതേപോലെ തന്നെ ഭക്ഷണം വെച്ചില്ലേ, ഭക്ഷണത്തിന്റെ ഒരു പ്രശ്നം ഉണ്ടല്ലോ ഈ ഉരുൾപൊട്ടൽ നടന്ന സ്ഥലത്ത് തന്നെ, അതിലൊക്കെ ഇയാൾ തന്നെയല്ലേ കൈകിട്ട് വാരിയത്, ഈ അജിത് കുമാർ തന്നെയല്ലേ. നിങ്ങളിവിടെ ഭക്ഷണം വെക്കാൻ പാടില്ല പറഞ്ഞ് തല്ലൂടുക. എന്താണ് ഭക്ഷണം വെക്കുന്നത്? ഇത്ര ചീത്ത കാര്യമാണ്. ഭക്ഷണം വെച്ചിട്ട് എല്ലാവർക്കും കൊടുക്കുകയാണ്, നല്ല വെടിപ്പും വൃത്തിയിലാണ് കൊടുക്കുന്നത്. എന്നിട്ട് അത് ബ്ലോക്കാക്കി. അത് ബ്ലോക്കാക്കിയാൽ അജിത് കുമാർ മാത്രമല്ല, അത് പിന്നെ ഈ ഇവന്മാരും ഉണ്ട്, ആര് ഈ കമ്മ്യൂണിസ്റ്റുകാരും ഉണ്ട്. കാരണം എന്താ വെച്ചാൽ അവർ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ അതിന് വെട്ടിപ്പ് നടത്താലോ. ഇപ്പൊ തന്നെ എത്ര കോടികൾ ചെലവാത്ര ഭക്ഷണം കൊടുക്കാനേ.
അതേസമയം മുസ്ലിം ലീഗിന്റെ ആൾക്കാര് മറ്റേ വേറെ കുറെ മുസ്ലിം സംഘടന ഉണ്ട്, അവരൊക്കെ ഭക്ഷണം കൊടുത്ത് ഒരു പൈസയുടെ കണക്ക് പറഞ്ഞിട്ടില്ല. ഒരു പൈസയുടെ കണക്ക് എച്ചി കണക്ക് പറഞ്ഞിട്ടില്ല. ഇവന്മാര് ഈ കമ്മ്യൂണിസ്റ്റുകാർ ഈ ഭക്ഷണം കൊടുത്തതിനിപ്പോ കോടികളുടെ കണക്ക് പറഞ്ഞ് നടക്കുകയും ചെയ്തു. അതേസമയം ഒരു 3-4 ദിവസം അവിടെ ഭക്ഷണം കിട്ടാതെ ആൾക്കാർ അലഞ്ഞു തിരിഞ്ഞ് നടക്കുക. കാരണം തിന്നില്ല തീറ്റിക്കില്ല പറഞ്ഞ പോലത്തെ പരിപാടിയൊക്കെ ചെയ്ത് ഇതൊക്കെ ഇവരുടെ ഈ അജിത് കുമാർ പറഞ്ഞ ഇയാൾ വന്നതിന് ശേഷമാണ് ഇങ്ങനെ ഇത്രയും വലിയ വർഗീയതയൊക്കെ ഉണ്ടാവുന്നത്. എന്താണ്? അപ്പോ പിന്നെ ഇനി ഇത് മാത്രമാണോ ഈ തൃശ്ശൂർ പൂരം? അതെന്തിനാ കൊളാക്കുന്നത്? എത്രയോ കാലഘട്ടങ്ങളായിട്ട് തൃശ്ശൂർ പൂരം പുഷ്പം പോലെ നടക്കുന്നു. അതിലും ഇടങ്കോലിട്ട് ഈ അജിത് കുമാർ തന്നെ. അത് വലിയൊരു ഡ്രാമയായിരുന്നു. അത് ഭയങ്കര ഡ്രാമയാണ്. കാരണം അത് സുരേഷ് ഗോപിനെ ഒരു ഹീറോ പരിവേഷം കൊടുക്കാൻ വേണ്ടിയിട്ട് സുരേഷ് ഗോപിയും അവിടെ മുകളിൽ നിന്ന് അമിത്ഷാ മോദിയും പിന്നെ ഈ അജിത് കുമാറും എല്ലാവരും കൂടി ഒത്തിട്ട് ചെയ്ത പരിപാടിയായിരുന്നു. തൃശ്ശൂർ പൂരം കലക്കി കഴിഞ്ഞാല് പിന്നെ കലക്കി കഴിഞ്ഞാൽ ഒന്ന്, അതായത് നെയ്യപ്പം തിന്ന രണ്ടിട്ട് ഗുണം എന്ന് പറഞ്ഞ പോലെയാണ് തൃശ്ശൂർ പൂരം ഒന്നിച്ച് കലാപ കുലുഷിതാക്കുക. അപ്പൊ എന്തായി? ആ കേരളത്തിൽ സമാധാനമില്ല എന്നും പറഞ്ഞിട്ട് പിന്നെ ആ പേരും പറഞ്ഞിട്ട് കുറെ താമര വിരിയിപ്പിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ സുരേഷ് ഗോപിയാണ് കേട്ടോ മലയാളികളുടെ രക്ഷകൻ എന്നും പറഞ്ഞിട്ട് സുരേഷ് ഗോപി ഇല്ലെങ്കിൽ കേരളമില്ല എന്നുള്ളൊരു പ്രതിച്ഛായ കാണിക്കാൻ വേണ്ടിയിട്ട്, അതായത് സുരേഷ് ഗോപി ആ ടൈമിൽ എത്തിയിട്ട് പിന്നെ ചർച്ച ചെയ്യാണ്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഒരു സ്ഥാനാർത്ഥിയാണ്, MP ഒന്നും ആയിട്ടില്ല, തെരഞ്ഞെടുപ്പ് നടന്നിട്ട് പോലുമില്ല. ആ സമയത്ത് സുരേഷ് ഗോപി എന്താ പറയാ, ആംബുലൻസിൽ വരിക അത്ര മുമ്പ് ചത്തിട്ടാണോ വരുന്നത്? ആംബുലൻസിൽ വന്നിട്ട് പിന്നെ പോലീസുകാരുടെ ഇടയിൽ ഇങ്ങനെ സിനിമ സ്റ്റൈലിൽ ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇങ്ങനെ സ്ലോ മോഷനിൽ നടന്നിട്ട് ഷിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ചർച്ച എത്ര സുരേഷ് ഗോപി ചർച്ച ചെയ്തെന്ന്. എന്നിട്ട് നോക്കുമ്പോൾ എല്ലാ പ്രശ്നം പെട്ടെന്ന് തീരുകയും ചെയ്ത്. പ്രശ്നം ഉണ്ടാക്കിയതാരാ? ഈ പറയുന്ന ADGP Ajith കുമാറാണ് പ്രശ്നം ഉണ്ടാക്കിയത്. അയാൾക്ക് കിട്ടിയ ഉത്തരവ് പ്രകാരം അയാളുടെ ഉദ്യോഗസ്ഥന്മാരെ വിട്ടിട്ട് മുഴുവൻ തടഞ്ഞ് നശിപ്പിക്കുകയാണ് ചെയ്തത് ഈ ഒരു തൃശ്ശൂർ പൂരം. ഇങ്ങനത്തെ ഒക്കെ ഒരു ഡ്രാമ കളിക്കാണ്. ഇത് ജനങ്ങളോടൊന്നും ഒരു പ്രതിബദ്ധമില്ല. സ്വന്തം കാര്യം സിന്ദാബാദ്, സ്വന്തം നേട്ടങ്ങൾ, സ്വന്തം സ്ഥാനം, ഇതൊക്കെ കൂടി ആയിട്ട് നടക്കുകയാണ്. പിന്നെ ഇപ്പോഴത്തെ പ്രശ്നം ഈ ആൾ എന്തുകൊണ്ട് മാറ്റുന്നില്ല? അതായത് വലിയ ഡയലോഗൊക്കെ അടിച്ചല്ലോ, സിനിമ ഡയലോഗിനേക്കാൾ വെല്ലുന്ന വലിയ വലിയ ഡയലോഗ് അടിച്ചിട്ടാണ് ഇപ്പൊ ഈ പിണറായി വിജയൻ ആ ഒരു പോലീസ് ക്ലബിൽ നിന്ന് ഇറങ്ങിപ്പോയത്. പോലീസുകാർ കൈയടിക്കുക, കാരണം ഈ നാശത്തിനൊന്നും ഒഴിവായി കിട്ടാൻ വേണ്ടിയിട്ട് പോലീസുകാർ, ഈ താഴേക്കിട്ടുള്ള പോലീസുകാരാണ് ജോലി ചെയ്യുന്നത്. വേറെ ആരാ ജോലി ചെയ്യുന്നത്? വേറെ ഉള്ളവർ വെറുതെ ഇരുന്ന് ആ കസാലമ കുണ്ടിയും കുത്തിയിട്ട് അങ്ങനെ ഓരോ പ്രശ്നം ഉണ്ടാക്കുകയാണ്, പോലീസുകാർക്ക് ഹെഡേക്ക് ഉണ്ടാക്കുകയാണ്. അപ്പൊ ജോലി എടുക്കണ പോലീസുകാർക്ക് വലിയ ശല്യമായി മാറിയിരിക്കുകയാണ് ഈ ADGP Ajith Kumar. അപ്പൊ അവര് കൈയടിക്കാണ്. ഈ ശല്യം പൊഴിഞ്ഞു എന്നുള്ള സന്തോഷം കൊണ്ട് കൈയടിച്ചതാണ്. അത് ഒഴിച്ചുമില്ല.
അപ്പോ ഇതിന്റെ ഇടയിൽ വലിയ ഒരു നെക്സസ് രൂപീകരിക്കപ്പെട്ടിരിക്കുകയാണ്. അതായത് ഇപ്പോൾ PV Anwar കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതിൽ നമ്മൾ ഈ രാഷ്ട്രീയ പാർട്ടികളെ മാറ്റിയിട്ട് ജനങ്ങൾ ചിന്തിക്കുന്നതിൽ എന്താണ് നടക്കുന്നത്? ഈ PV Anwar പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് ഈ PV അൻവറിന്റെ സഹായം തേടിയിട്ട് എന്താണ് സുജിത് ദാസ് പറഞ്ഞിട്ടുള്ളൊരു പോലീസുകാരൻ വിളിച്ചല്ലോ, അതിന്റെ ശബ്ദരേഖ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. ആ പോലീസുകാരൻ പറയുന്നത് എന്നെ ഈ ഒരു ഏതൊരു കേസ്, മരത്തടി കട്ട കേസാണ്. മരത്തടി പറഞ്ഞ തേക്കിന്റെ കുറ്റി ഉണ്ടല്ലോ, ആ കുറ്റി പിന്നെ അപ്രത്യക്ഷമാക്കി. അത് ആക്കിയത് ആ പോലീസുകാരൻ തന്നെയാണ്. ഇനിയിപ്പോ വേറെ ആരാണെങ്കിലും കുഴപ്പമില്ല. അപ്പൊ ഈ ഒരു കേസിന്ന് ഒഴിവാക്കി തന്നാൽ വാക്ക് ശ്രദ്ധിക്കണം കേട്ടോ, ഞാൻ നിങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ ഉപകാരപ്രദമായി പിന്നെ എന്താണ് നിലകൊള്ളും, നിങ്ങൾക്ക് ഗുണമായി ഭവിക്കും എന്നൊക്കെ പറയാണ്. അതായത് നിങ്ങൾക്ക് എല്ലാ ഉപകാരം ഇങ്ങനെ ഞാൻ എത്ര കാലം പോലീസിലുണ്ട് അത്ര കാലം PV അൻവറിന് ഇങ്ങനെ സേവിക്കും എന്ന് പറയാണ്. മനസ്സിലായില്ലേ? അപ്പൊ ഇതൊക്കെയാണ് പോലീസ്, ഇതൊക്കെയാണ് പോലീസ് ഡിപ്പാർട്ട്മെന്റ്. ജനങ്ങൾ ശമ്പളം കൊടുക്കുന്ന പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ കോലാണ് ഇതൊക്കെ. നമ്മൾ ഇതൊക്കെ ഈ ജനങ്ങൾ അറിയാതെ ഇരിക്കുകയായിരുന്നു. ഇപ്പൊ ഈ PV അൻവറിന് എന്തെങ്കിലുമൊക്കെ നേട്ടം ഉണ്ടാവും, അല്ലാതെ PV Anwar ഇങ്ങനെ കൊണ്ടുവരാൻ മൂപ്പരാരാണ്, മഹാത്മാഗാന്ധിയോ? എന്തെങ്കിലുമൊക്കെ നേട്ടം ഉണ്ടാവും. കാരണം ഈ പാർട്ടിയുടെ ഉള്ളിൽ തന്നെ ശത്രുക്കൾ ഉണ്ടാവുമല്ലോ, അവരുടെ വകവരുത്താനൊക്കെ ആയിരിക്കും. അതേപോലെ തന്നെ ഈ ഒരു പിണറായി വിജയൻ മുഖ്യമന്ത്രി ഈ വീമ്പൊക്കിളക്കി പോയി പോലീസ് ക്ലബിൽ നിന്ന്. പിന്നീട് എന്തോ സംഗതി സംഭവിച്ചിട്ടുണ്ട്. അതായത് ഈ ADGP തന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവും, ഞാൻ നിങ്ങൾക്ക് പിന്നെ ജീവിതകാലം മുഴുവൻ അടിമപ്പെട്ട് കഴിഞ്ഞോളാം എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഒന്ന് അത് പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞില്ല, അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ തീരുമാനം മാറ്റേണ്ട കാര്യം എന്താ? അതല്ല എന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഭീഷണി, നിന്നെ നിന്റെ മകളിനൊക്കെ ഇപ്പൊ ജയിലിലാക്കും, മര്യാദക്ക് നിന്നു എന്നുള്ള ഓർഡർ മേൽന്ന് വന്നിട്ടുണ്ട്. ആ പേടി അങ്ങനെ എന്തോ ആണ്. അല്ലാതെ ഇത്രയും കുറ്റകൃത്യങ്ങളുടെ ആരോപണം ഒന്നും രണ്ടും അല്ല. ഇപ്പൊ ഈ അമ്മ എന്ന് പറഞ്ഞ സംഘടനയിൽ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോഴേക്കും തന്നെ സിദ്ദീഖ് രാജിവെച്ചു, മമ്മൂട്ടി രാജിവെച്ചു, മോഹൻലാൽ രാജിവെച്ചു, എല്ലാവരും രാജിവെച്ചു. ഇത് പിന്നെ തെളിവ് കുറെ തെളിവൊക്കെ ഉണ്ട്, കുറെ തെളിവൊന്നുമില്ല, ആ സംഗതി ശരിയാണ്. സ്വർണ്ണക്കള്ളക്കടത്ത്, കൊലപാതകം, മയക്കുമരുന്ന് കള്ളക്കടത്ത്, പിന്നെ മയക്കുമരുന്ന് പിന്നെ കടത്തി എന്ന് പറഞ്ഞിട്ട് വ്യാജ കേസുകൾ ഉൾപ്പെടുത്തുക, പിന്നെ ഈ കൊലപാതകം, ഇത്രയും സംഗതി ഒരൊറ്റ ആൾക്കെതിരെ പറഞ്ഞിട്ട് ഒരു പ്രശ്നമില്ല, ഒരു രാജ്യമില്ല, ഒരു ഡിസ്മിസും ഇല്ല, ഒരു സസ്പെൻഷനും ഇല്ല. അപ്പൊ തന്നെ മനസ്സിലാക്കുക ഇത് വലിയ ഒരു കൂട്ടുകൊള്ളയാണ് ഇനി നടക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ വളരെ നിരാശാജനകമാണ് ജനങ്ങൾക്കും ജനങ്ങളെക്കാൾ കൂടുതൽ പോലീസുകാർക്കും. കാരണം ഇനി പോലീസുകാർ അയാളുടെ കീഴിൽ തന്നെ ജോലി ചെയ്യണ്ടേ, ഒരു രക്ഷയില്ലല്ലോ. ഇനി ആ കൈയടിച്ചവരുടെ ഒക്കെ കൈയൊക്കെ ഒരു വിധാക്കി കളയും, കൈയൊക്കെ പിരിച്ചൊരു ലെവലാക്കി കളയാ പോലീസുകാരുടെ. പോലീസുകാരുടെ കാര്യമാണ് ഏറ്റവും വലിയ കഷ്ടം. ഇനി പോലീസുകാരെ കൊണ്ട് കുറെ കുറ്റകൃത്യങ്ങൾ ചെയ്യിക്കും, ചെയ്യാത്തവരെ ആകെ പ്രശ്നത്തിലാക്കും. ഇപ്പൊ മറ്റുള്ള പോലീസുകാരനൊക്കെ കള്ളക്കേസിലൊക്കെ കൊടുക്കില്ല, അതേപോലെ കൊടുക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ജോലിയിൽ നിന്ന് തെറിപ്പിക്കും. പോലീസിൽ ജോലി ചെയ്ത ഒരാളിനെ തെറിപ്പിച്ച അയാൾ പിന്നെ എന്ത് ജോലിയാ ചെയ്യുക?
എന്ത് ജോലി ചെയ്യും? ഞാൻ പോലീസിലായിരുന്നു പറഞ്ഞിട്ട് ഒരു ജോലി അന്വേഷിക്കാൻ പറ്റുമോ? അപ്പോൾ വഴിയാധാരായി. അപ്പൊ ഇങ്ങനെ ഇനിയിപ്പോ ഭയന്ന് വരച്ചിട്ടാണ് ഇനി എല്ലാ പോലീസുകാരും, കോൺസ്റ്റബിൾ ലെവൽ വരെയുള്ള പോലീസുകാർ ഭയന്ന് വരച്ചിട്ടാണ് ഇനി ജോലി ചെയ്യുക. ആ ജോലി ചെയ്യുന്നതോ ഒരു ക്രിമിനലിന്റെ കീഴിൽ. ക്രിമിനലിന്റെ കീഴിൽ പോലീസുകാർ ജോലി ചെയ്താൽ എന്തായിരിക്കും എന്നുള്ളതൊക്കെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. തൃശ്ശൂർ പൂരം വരെ നശിപ്പിക്കാൻ നോക്കിയ ആൾക്കാർ കേരളം തന്നെ നശിപ്പിക്കാൻ നോക്കൂലേ? അപ്പൊ ഇത് ഫുള്ള് ആകെ എന്താ പറയാ, ഈ സിനിമ ഒന്നും ഒന്നുമല്ല. സിനിമയിലത്തെ പോലെ തിരക്കഥാകൃത്തുണ്ടെങ്കിൽ ഇപ്പൊ നേരെ ഒരു പേപ്പറും കടലാസും എടുത്ത് ഇങ്ങനെ എഴുതാൻ തുടങ്ങാൻ നല്ലത്. അത്രയും ഭീകരമായ തിരക്കഥയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഞാനും പ്രതീക്ഷിച്ചിട്ടോ ഇയാളെ തട്ടുന്നുള്ളത്. കാരണം ഒരുപാട് വർഗീയവാദം, RSS support, RSSന്റെ ഏജന്റാണ് ഈ ഒരാള്, ഏത് ഈ അജിത് കുമാർ. അപ്പൊ അതിനെ തട്ടും, അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് സന്തോഷമാവും, പോലീസുകാർക്ക് സന്തോഷമാവും എന്നൊക്കെ പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് പിണറായി വിജയന്റെ ഈ ആണും പെണ്ണും കട്ട ഒരു പിന്നെ എന്താ പറയാ തിട്ടൂരം വരുന്നത്. അതോടുകൂടി എല്ലാവരും ഡെസ്പറേറ്റ് ആയിരിക്കുകയാണ്. എന്തായാലും വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഒന്ന് രണ്ട് പേരുടെ കൊമന്റ്സ് ഒക്കെ വായിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഈ ചാറ്റ് ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ. ഓക്കെ, പിന്നെ ക്വസ്റ്റ്യൻ ആൻസർ. ഓക്കെ, ഇതെന്താണ്? മുഫീദ അബ്ദു, BJP ഏജന്റുമാരാണ് ഇവർ, അവരെ ഒഴിവാക്കിയാൽ പിണറായി വിജയൻ ലാവലിൻ കേസ്, അതാണ് ഞാൻ പറഞ്ഞത്, പിണറായി വിജയൻ ലാവലിൻ കേസിൽ ഉള്ളിൽ പോകും. അധികാരത്തിൽ നിർത്തി അന്വേഷിച്ചാൽ അന്വേഷണം അട്ടിമറിക്കും. ഇവർ തന്നെയല്ലേ അന്വേഷിക്കുന്നത്? ഒരു സംശയം വേണ്ട. ഇതൊക്കെയാണ് ആകെ ഡ്രാമയായി പോയി. ജനങ്ങളാകെ എന്താ പറയാ ഫെഡപ്പ് ആയിക്കണ് ഇവന്മാരെ കൊണ്ട്. ഈ ഭരണം ഇതും തേങ്ങ ഇവർക്ക് തുടർച്ചയായിട്ടുള്ള ഭരണം കിട്ടിയ കാരണേ ഇവരിപ്പോ തൃശങ്കു സ്വർഗത്തിലാണ് ഈ കമ്മ്യൂണിസ്റ്റുകാര്. റഹീം, ഇനി ചിലപ്പോൾ അൻവർ ഉള്ളിൽ പോകുമോ? ഇനി അങ്ങനത്തെ ഒരു കളി നടക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ചിലർ പറയുന്നുണ്ട് അൻവർ കോൺഗ്രസ് പാർട്ടിയിലേക്ക് പോകാൻ പോവാണ്, മുസ്ലിം ലീഗിലേക്ക് പോകാൻ പോവാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ വെറുതെയാണ്, കാരണം അതൊന്നും പോവില്ല. മൂപ്പര് ഈ പാർട്ടിക്കുള്ളിലെ ചില രാഷ്ട്രീയക്കളി പിന്നെന്താ പറയാ ഈ അൻവറിനെതിരെ നടന്നിട്ടുണ്ട്, അതിനെതിരെയാണ് അൻവർ പ്രവർത്തിച്ചത്. അപ്പൊ അൻവർ തെളിയിച്ചു കൊടുക്കുകയാണ്, ഞാനും ആള് മോശമല്ല എന്ന് തെളിയിച്ചു കൊടുക്കുകയാണ്. കാരണം ഈ PV അൻവറിനെ സേവിക്കുന്ന ഒരുപാട് പോലീസുകാരുണ്ട്, ചെറിയ റാങ്കിൽപ്പെട്ട പോലീസുകാരല്ല, കുറച്ച് ഉയർന്ന റാങ്കിൽപ്പെട്ട പോലീസുകാർ തന്നെ ഈ അൻവറിനെ സേവിക്കുന്നുണ്ട്. അപ്പൊ അത് മൂപ്പര് കാണിച്ചതാണ്, ഞാനും ചില്ലറക്കാരനല്ല എന്നുള്ളത്. അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഈ മറ്റേ പിണറായി വിജയനെ പോയി കണ്ടല്ലോ, ഇന്ന് പോയി കണ്ട് അരമണിക്കൂർ മീറ്റിംഗ് നടത്തി, അതിന്റെ ശേഷം ഒന്നുമില്ല. ഇനിയിപ്പോ നാളെ അറിയാം എന്താന്നുള്ളത്.
പിന്നെ PV അൻവറിനെ അപകടപ്പെടുത്താൻ നോക്കില്ല, ജയിലിലൊന്നും ഇടാൻ നോക്കൂല, ചിലപ്പോൾ അപകടപ്പെടുത്താൻ നോക്കും. പിന്നെ ഇവിടെ ജമാൽ, ആ നരാധമന്റെ രോമത്തിൽ പോലും തൊടാൻ പിണറായിക്ക് കഴിയില്ല. പിണറായി എന്താണ് അതുപോലെ തന്നെയാണ്. ഈ പിണറായി ഏതാണ്ട് അതുപോലെ തന്നെയാണ്. അതാണ് എല്ലാവരും കുറ്റകൃത്യത്തിൽ എല്ലാവരും സഹോദരന്മാരാണ്. പിന്നെ എങ്ങനെയാണ് സത്യസന്ധമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ? ഒന്നും സാധിക്കൂല. പിന്നെ ജമാൽ KP, ഇന്ത്യയിൽ ഇന്ന് അനിവാര്യമായും വരേണ്ട ഒരു പ്രസ്ഥാനമാണ് SDPI. ഏതു ദുരന്തം ഉണ്ടായാലും അവർ ഓടിയെത്തും, ആത്മാർത്ഥതയോടെ ജോലി ചെയ്യുകയും ചെയ്യും. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. SDPI എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അത് ഈ സംഘി ഭീകരന്മാർ പറയാ ഇത് തീവ്രവാദി പാർട്ടിയാണ് എന്ന് പറയാൻ മാത്രമല്ല, ഏതെങ്കിലും ഒരു നിമിഷം അവിടെ നിന്ന് അമിത്ഷാ എന്ന് പറഞ്ഞാൽ, അമിത്ഷായുടെ ഒരു ആജ്ഞ ഉണ്ടായാലും അപ്പൊ തന്നെ നിരോധിക്കും. PFIനെ പിടിച്ച് അകത്തിട്ടില്ല, എല്ലാ PFIനെയും അതേപോലെ എല്ലാവരും പിടിച്ച് അകത്തിടും. അതുള്ള സംഗതി. ഇന്ത്യയുടെ ഭരണഘടന എന്നൊക്കെ പറഞ്ഞപ്പോൾ മോദി അമിത്ഷാ, മോദി പോലല്ല അമിത്ഷായാണ് തീരുമാനിക്കുന്നത്. അപ്പോ അധികം പിന്നെ SDPI അതാണ് ഇതാണെന്ന് പറയണ്ട, നാളെ തന്നെ ചിലപ്പം നിരോധിക്കാനും സാധ്യതയുണ്ട്. അതിന് കൈയടിക്കാൻ കുറെ ആൾക്കാരും ഉണ്ടാവും. പിന്നെ പ്രതിപക്ഷത്തിന്റെ കാര്യം അത് പിന്നെ പറയാതിരിക്കാനല്ലേ. പ്രതിപക്ഷം അതിനേക്കാൾ ഈ VD സതീശനൊക്കെ അല്ലേ, ആ ഒരു ഉണ്ണാക്കന്മാരാണൊക്കെ, ഒരു കാര്യമില്ല. സ്വന്തം കാര്യം സ്വന്തം കാര്യം തന്നെ. ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഞങ്ങൾക്ക് നേട്ടം എന്ത് ചെയ്യാൻ കഴിയും. ഇപ്പൊ തന്നെ ഒരു കോൺഗ്രസ് ഒരു സ്ത്രീ പറഞ്ഞിട്ടുണ്ട്, എത്ര 20 കോടിയോ 30 കോടിയോ മറ്റോ കർണാടകയിൽ നിന്ന് ഈ VD സതീശന് എത്തിച്ചു കൊടുത്തു എന്ന് പറയുന്നുണ്ട്. എന്താ എന്റെ യാഥാർത്ഥ്യം നമുക്കറിയില്ല, പക്ഷെ അങ്ങനെ പറയുന്നുണ്ട്, പബ്ലിക്കായിട്ടാ പറയുന്നത്. എല്ലാവരും കണക്കാണ്. പ്രതിപക്ഷത്തിരിക്കുമ്പോ എന്താണ് അങ്ങനെയെന്നൊക്കെ ചോദിക്കും. ഇപ്പൊ അത് ചോദിക്കാനുള്ള ധൈര്യം പോലും ഇല്ല. <laughs> മനസ്സിലായില്ലേ? അങ്ങനത്തെ പെങ്കൂസന്മാരായിരിക്കാണ് പ്രതിപക്ഷവും ഭരണപക്ഷവും എല്ലാ പക്ഷവും. എന്തായാലും വളരെ നിരാശാജനകമാണ് ഇപ്പൊ ഈ നടന്ന സംഗതികളൊക്കെ തന്നെ, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ ഈ ഒരു വീഡിയോ ഇത്രയും മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.